2 തവണ ഞങ്ങളുടെ വക്കീലാഫീസിരിക്കുന്ന ഡിവിഷനിൽ നിന്ന് ജയിച്ച ഒരു മാന്യ മഹിള മൂന്നാമത്തെ തവണ അവർക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടാതെ വന്നപ്പോൾ റിബലായി മത്സരിക്കുകയും ആ ഡിവിഷൻ നഷ്ടപ്പെട്ടതുകൊണ്ട് കൊച്ചി കോർപ്പറേഷൻ കോൺഗ്രസിനും UDFിനും ഭൂരിപക്ഷം ഇല്ലാതാവുകയും ഇടതുപക്ഷത്തിൻ്റെ ഭരണം കൊണ്ടുവരികയും ചെയ്തു. അവർ ദാ ഇത്തവണ LDFിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അതേ ഡിവിഷനിൽ മത്സരിക്കുകയാണ്. ഇന്നലെ വരെ ഈ പ്രസ്ഥാനത്തെ തെറി വിളിച്ചുകൊണ്ട് നടന്ന പല ആളുകൾ സുപ്രഭാതത്തിൽ പുതിയ വേഷം ധരിച്ച് വോട്ട് ചോദിച്ച് ജനങ്ങളുടെ മുമ്പിൽ വരികയാണ്. ജനങ്ങളെ സേവിക്കാനുള്ള താല്പര്യം കൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊരു ദുരർത്ഥം അതിനകത്ത് കൊടുക്കേണ്ടതില്ല. പക്ഷേ ഇതിനേക്കാളൊക്കെ എന്നെ അമ്പരപ്പിച്ച ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ മരിക്കാനായിട്ട് മനുഷ്യർക്ക് പ്രത്യേകിച്ച് ഒരു കാരണം വേണ്ട. പക്ഷേ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഒരു സംഭവം ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും കേട്ടിട്ടില്ല. ഏത് പാർട്ടിയിലാണെങ്കിലും ശരിയാണ്, ഒരു പാർട്ടിക്കും അതിൻ്റെ എല്ലാ സ്ഥാനമോഹികൾക്കും സീറ്റ് കൊടുക്കാൻ പറ്റിയില്ല. ജനസംഘത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുക്കാൻ ആളെ കിട്ടുകയില്ല. ഒരുപാട് നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാലം പോയ പോക്ക് നോക്കൂ, ഈ BJPയുടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി ആളുകളുടെ തിക്കും തിരക്കുമാണ്. എന്ത് ധൈര്യത്തിലാണ് മനുഷ്യൻ ഇന്നത്തെ കാലത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? എത്ര ലക്ഷം രൂപയുടെ ചിലവാണ്, ലക്ഷത്തിൽ നിൽക്കുമോ എന്നുള്ളത് സംശയമുണ്ട്. ജയിച്ചാൽ പിന്നെ നാട്ടുകാരെ പിഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കോൺട്രാക്ടർമാരെ പറ്റിച്ചിട്ടോ ഇവരുടെ ഫണ്ടിൽ നിന്ന് മോഷ്ടിച്ചിട്ടോ എങ്ങനെയെങ്കിലും ഈ പൈസ റീകൂപ്പ് ചെയ്യാമെന്ന് വിചാരിക്കാം. മറിച്ച് തോറ്റുപോയാലെന്ത് ചെയ്യും? തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷം പത്രങ്ങളിലാണെങ്കിലും ടെലിവിഷൻ ചാനലുകളിലാണെങ്കിലും വാർത്തകൾക്ക് യാതൊരു ക്ഷാമവുമില്ല. പ്രാദേശിക തലത്തിൽ മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് റിബലുകളായി മാറുന്ന ആളുകൾ ധാരാളമുണ്ട്. അല്ലെങ്കിൽ പാർട്ടി വിട്ട് പാർട്ടി മാറുന്നവർ നിരവധി പേരുണ്ട്. അല്ലെങ്കിൽ മുതിർന്ന നേതാക്കളെ കുറ്റപ്പെടുത്തി പാർട്ടിയിൽ നിന്ന് രാജിവെച്ച് പൊതുപ്രവർത്തനം അവസാനിപ്പിക്കുകയാണ് എന്ന് പറഞ്ഞ് പോകുന്ന ആളുകളുമുണ്ട്. ഇപ്പോൾ ഈ കൊച്ചി കോർപ്പറേഷനിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ 2 തവണ ഞങ്ങളുടെ വക്കീലാഫീസിരിക്കുന്ന ഡിവിഷനിൽ നിന്ന് ജയിച്ച ഒരു മാന്യ മഹിള മൂന്നാമത്തെ തവണ അവർക്ക് മത്സരിക്കാൻ സീറ്റ് കിട്ടാതെ വന്നപ്പോൾ റിബലായി മത്സരിക്കുകയും അവർ റിബലായി മത്സരിച്ചുകൊണ്ട് ആ ഡിവിഷൻ നഷ്ടപ്പെടുകയും ആ ഡിവിഷൻ നഷ്ടപ്പെട്ടതുകൊണ്ട് കൊച്ചി കോർപ്പറേഷൻ കോൺഗ്രസിനും UDFിനും ഭൂരിപക്ഷം ഇല്ലാതാവുകയും ഇടതുപക്ഷത്തിൻ്റെ ഭരണം കൊണ്ടുവരികയും ചെയ്തു. അവർ ദാ ഇത്തവണ LDFിൻ്റെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് അതേ ഡിവിഷനിൽ മത്സരിക്കുകയാണ്. ഇങ്ങനെയുള്ള കൗതുകകരമായിട്ടുള്ള പല കാഴ്ചകളും നമ്മൾ കാണുന്നുണ്ട്. ഇന്നലെ വരെ ഈ പ്രസ്ഥാനത്തെ തെറി വിളിച്ചുകൊണ്ട് നടന്ന പല ആളുകൾ സുപ്രഭാതത്തിൽ പുതിയ വേഷം ധരിച്ച് വോട്ട് ചോദിച്ച് ജനങ്ങളുടെ മുമ്പിൽ വരികയാണ്. ജനങ്ങളെ സേവിക്കാനുള്ള താല്പര്യം കൊണ്ടാണ് കേട്ടോ, അല്ലാതെ വേറൊരു ദുരർത്ഥം അതിനകത്ത് കൊടുക്കേണ്ടതില്ല. 5 വർഷം അല്ല ദീർഘകാലം ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി നിൽക്കുകയും അവർ സീറ്റ് കൊടുക്കാതെ വന്നപ്പോൾ റിബലായി മത്സരിച്ച് ജയിക്കുകയും ജയിച്ച് എതിർഭാഗത്തിന് പിന്തുണ കൊടുക്കുകയും അദ്ദേഹത്തിൻ്റെ പിന്തുണ കൊണ്ട് മാത്രം ആ കോർപ്പറേഷനിൽ ഭരണം കരഗതമാകുകയും ചെയ്ത് അവിടെ നിന്ന് കിട്ടാവുന്ന അത്രയും ലഭ്യം നേടി ഉണ്ടാകാവുന്നതിൻ്റെ പരമാവധി കാശുണ്ടാക്കിയതിന് ശേഷം വീണ്ടും മാതൃസംഘടനയിലേക്ക് തിരിച്ചു പോയ ഒരു യോഗ്യനെയും ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരികയാണ്. പക്ഷേ ഇതിനേക്കാളൊക്കെ എന്നെ അമ്പരപ്പിച്ച, ഞെട്ടിച്ച എന്ന് പറഞ്ഞാലും തെറ്റില്ല ഒരു വാർത്ത എന്ന് പറഞ്ഞാൽ തിരുവനന്തപുരത്ത് മത്സരിക്കാൻ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് ഒരു യുവാവ് ആത്മഹത്യ ചെയ്തു എന്നുള്ള കാര്യമാണ്. മനുഷ്യർക്ക് ആത്മഹത്യ ചെയ്യാനായിട്ട് പല കാരണങ്ങളും പല സാഹചര്യങ്ങളും സന്ദർഭങ്ങളും ഉണ്ടാവും. കടക്കെണിയിൽപ്പെട്ട് ജീവിക്കാൻ നിവൃത്തിയില്ലാതെ ആത്മഹത്യ ചെയ്യുന്ന ആളുകളെ പറ്റി നമ്മൾ കേൾക്കാറുണ്ട്. ജീവിത നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, പ്രേമ നൈരാശ്യം മൂലം ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്, അല്ലെങ്കിൽ ചിത്തഭ്രമത്തെ തുടർന്ന് ആത്മഹത്യ ചെയ്യുന്നവരുണ്ട്. പ്രത്യേകിച്ച് ഒരു കാരണമില്ലാതെ ആത്മഹത്യ ചെയ്യുന്ന ആളുകളും ഉണ്ട്. മാറാ രോഗം കൊണ്ട് ആത്മഹത്യ ചെയ്യുന്നവരുമുണ്ട്. എനിക്ക് വളരെ കൗതുകം തോന്നിയ ചില ആത്മഹത്യകൾ ഇത് പറയുമ്പോൾ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മുടെ ക്രിക്കറ്റ് കളിക്കാരൻ അനിൽ കുംബ്ലെ വിവാഹം കഴിച്ച ദിവസം കോട്ടയത്തെ ഒരു കോളേജ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. അനിൽ കുംബ്ലെയോട് ഈ കുട്ടിക്ക് ഭയങ്കര പ്രേമമായിരുന്നു അത്രേ. അനിൽ കുംബ്ലെ വിവാഹം കഴിച്ച ദിവസം ആ വീട്ടിൽ മറ്റാരും ഇല്ലാത്ത സമയം നോക്കി ഈ കുട്ടി വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു. അതുപോലെ പണ്ടൊരിക്കൽ പത്രത്തിൽ വായിച്ചിട്ടുള്ളതാണ്, നവ ദമ്പതികളുടെ കുടുംബ പ്രശ്നങ്ങൾ, കുടുംബജീവിതത്തിലെ അസ്വാരസ്യങ്ങളെക്കുറിച്ച് പ്രതിപാദിക്കുന്ന ഒരു സിനിമയാണ് മണിരത്നത്തിൻ്റെ അലൈ പായുതേ. ശാലിനിയും മാധവനുമാണ് അതിൽ നായിക നായകന്മാരായിട്ട് അഭിനയിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ സിനിമ റിലീസായ ദിവസം തന്നെ അത് കാണാൻ പറ്റാത്ത സങ്കടം കൊണ്ട് ഒരു നവവധു ആത്മഹത്യ ചെയ്തു എന്നുള്ളതാണ്. മദ്രാസിലാണ്. അപ്പോൾ ഇങ്ങനെ മരിക്കാനായിട്ട് മനുഷ്യർക്ക് പ്രത്യേകിച്ച് ഒരു കാരണം വേണ്ട. പക്ഷേ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കിട്ടാത്തതിനെ തുടർന്ന് ആത്മഹത്യ ചെയ്ത ഒരു സംഭവം ഞാൻ ഇതിനു മുമ്പ് ഒരിക്കലും കേട്ടിട്ടില്ല. അത് BJPയിലാണെങ്കിലും ശരിയാണ്, കോൺഗ്രസ്സിലാണെങ്കിലും ശരിയാണ്, മുസ്ലിം ലീഗിലാണെങ്കിലും ശരിയാണ്, ഏത് പാർട്ടിയിലാണെങ്കിലും ശരിയാണ്. ഒരു പാർട്ടിക്കും അതിൻ്റെ എല്ലാ സ്ഥാനമോഹികൾക്കും സീറ്റ് കൊടുക്കാൻ പറ്റുകയില്ല. തിരുവനന്തപുരം കോർപ്പറേഷനിൽ എത്ര ഡിവിഷൻ ഉണ്ടെന്ന് എനിക്കറിയില്ല. ഉള്ള ഡിവിഷനിലെ ആളുകൾക്ക് കൊടുക്കാൻ പറ്റും. ഓരോ തെരഞ്ഞെടുപ്പിലും ഒരുപാട് സ്ഥാനമോഹികൾ ആ സീറ്റിന് വേണ്ടി വരും. പാർട്ടിക്ക് അവരുടേതായ പല പരിഗണനകളുണ്ടാവും. CPM ആണെങ്കിലും ശരിയാണ്, CPI ആണെങ്കിലും ശരിയാണ്, ലീഗ് ആണെങ്കിലും ശരിയാണ്, ആരാണെങ്കിലും ശരിയാണ്. അപ്പോൾ ഒരാൾക്ക് സീറ്റ് കിട്ടിയില്ല എന്ന കാരണത്താൽ ആ ജീവനൊടുക്കിയത് ഒരു സംഭവം ഇക്കണ്ട കാലത്തിനിടയ്ക്ക് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഇപ്പം അങ്ങനെ ഒരു സംഭവം നടന്നു എന്നുള്ളതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തി എനിക്ക് ഓർമ്മിക്കാവുന്ന വേറെ ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, ഈ BJPയുടെ സീനിയർ നേതാവായിരുന്ന, ഇപ്പോൾ രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ മിക്കവാറും വിരമിച്ച ശ്രീ K Raman Pillai അവരുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഒരുപാട് കൊല്ലം മുമ്പ് ഇറങ്ങിയതാണ്. അദ്ദേഹം പിൽക്കാലത്ത് BJPയുടെ സ്റ്റേറ്റ് ലീഡർഷിപ്പായിട്ടൊക്കെ തെറ്റി ആ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നിന്നൊക്കെ വിരമിച്ചു. ഇപ്പോൾ വീണ്ടും പാർട്ടിയുമായിട്ട് അടുത്ത് പ്രവർത്തിക്കുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ രാമൻപിള്ള പറയുന്നത് എന്താ വെച്ചാൽ, അദ്ദേഹം ഭാരതീയ ജനസംഘത്തിൻ്റെ ഒരു പ്രവർത്തകനായിട്ട് പ്രവർത്തനം തുടങ്ങുന്ന സമയത്ത് അല്ലെങ്കിൽ പിൽക്കാലത്തുമൊക്കെ ജനസംഘത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ട് ഒരാളെ നിർത്താൻ വളരെ ബുദ്ധിമുട്ടായിരുന്നു.
പല യോഗ്യന്മാരെയും ലൊക്കേറ്റ് ചെയ്ത് അവരെ വീട്ടിൽ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഇവർ വീട്ടിലുണ്ടെങ്കിൽ തന്നെ അടുക്കളയിൽ കയറി ഒളിച്ചിരുന്നിട്ട് ആളിവിടെ ഇല്ല എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുമായിരുന്നു. കാരണം ജനസംഘത്തിൻ്റെ ഒരു സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുക്കാൻ ആളെ കിട്ടുകയില്ല. ഒരുപാട് നടന്ന് നടന്ന് ചെരുപ്പ് തേഞ്ഞ കാര്യം അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കാലം പോയ പോക്ക് നോക്കൂ. ഈ BJPയുടെ സ്ഥാനാർത്ഥിയാകാൻ വേണ്ടി ആളുകളുടെ തിക്കും തിരക്കുമാണ്. തിരുവനന്തപുരം കോർപ്പറേഷനിൽ അവർക്ക് കുറച്ച് മേൽക്കൈയുണ്ട് എന്നാണ് കേൾക്കുന്നത്. അവിടെ LDFും BJPയും തമ്മിലാണ് യഥാർത്ഥത്തിലുള്ള മത്സരം. UDF മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ കോർപ്പറേഷൻ കൗൺസിലറായിട്ട് ജയിക്കണം, ജയിച്ച് ജനങ്ങളെ സേവിക്കണം, ആ കൂട്ടത്തിൽ 10 കാശ് ഉണ്ടാക്കാൻ പറ്റുമെങ്കിൽ ഉണ്ടാക്കണം എന്ന ഏക ലക്ഷ്യത്തോടിട്ട് എത്ര എത്ര ആളുകളാണ് ഇപ്പോൾ BJPയെ സ്നേഹിച്ച് BJPയുടെ ഭാഗമാകാൻ വേണ്ടി വരുന്നത്. ഇപ്പോൾ ഈ കത്തെഴുതി വെച്ച മരിച്ച മഹാൻ പറയുന്നതനുസരിച്ച് ഇനി അദ്ദേഹം ഏതാണ്ട് 18 വയസ്സ് മുതൽക്ക് RSS പ്രവർത്തകനായിരുന്നു. സർവസംഘ പരിത്യാഗിയായിട്ട് RSSന് വേണ്ടി നിഷ്കാമ കർമ്മം നടത്തിയ ആളാണ്. പിന്നെയാണ് BJPയിലേക്ക് വന്നത്. അങ്ങനെ നിഷ്കാമ കർമ്മത്തിൻ്റെ തുടർച്ചയായിട്ട് പുള്ളി ഒരു സീറ്റിന് വേണ്ടി ചോദിച്ചപ്പോൾ അത് കൊടുത്തില്ല. ആത്മഹത്യക്കുറിപ്പിൻ്റെ ബാക്കി ഭാഗങ്ങൾ വായിച്ചപ്പോൾ ഞാൻ വല്ലാത്തൊരവസ്ഥയിലേക്ക് പോയി. മത്സരിക്കാൻ സ്ഥാനാർത്ഥിത്വം മോഹിച്ച് ചെല്ലുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ അതിനോട് ഒട്ടും അനുകൂലിച്ചില്ല എന്ന് മാത്രമല്ല, ഭാര്യയ്ക്ക് ഇതിനോട് വലിയ എതിർപ്പായിരുന്നു ഇദ്ദേഹം തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന്. പക്ഷേ ഭാര്യയുടെ എതിർപ്പും കൂടി വന്നപ്പോഴാണ് പുള്ളി സഹിക്ക വയ്യാതെ എന്ന ജീവൻ ഒടുക്കിക്കളയാം എന്ന് വിചാരിച്ചത്. എൻ്റെ അഭിപ്രായത്തിൽ ആ ഭാര്യ കുറച്ചും കൂടി സെൻസിബിളാണ് പുള്ളിയെക്കാളും. എന്ത് ധൈര്യത്തിലാണ് മനുഷ്യൻ ഇന്നത്തെ കാലത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്? എത്ര ലക്ഷം രൂപയുടെ ചിലവാണ്, ലക്ഷത്തിൽ നിൽക്കുമോ എന്നുള്ളത് സംശയമുള്ളൂ. ഒരുപാട് പൈസ ചിലവാക്കിയിട്ടാണ് ഓരോരുത്തരും ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത്. ജയിച്ചാൽ പിന്നെ നാട്ടുകാരെ പിഴിഞ്ഞിട്ടോ അല്ലെങ്കിൽ കോൺട്രാക്ടർമാരെ പറ്റിച്ചിട്ടോ ഇവരുടെ ഫണ്ടിൽ നിന്ന് മോഷ്ടിച്ചിട്ടോ എങ്ങനെയെങ്കിലും ഈ പൈസ റീകൂപ്പ് ചെയ്യാമെന്ന് വിചാരിക്കാം. മറിച്ച് തോറ്റുപോയാൽ എന്ത് ചെയ്യും? തോറ്റാൽ എത്ര വലിയ സാമ്പത്തിക ബാധ്യതയാണ് ഉണ്ടാകുക. ഇത് പറയുമ്പോൾ എനിക്ക് ഓർമ്മ വരുന്നത് ഈ BJP രൂപീകരിച്ചതിന് ശേഷം നടന്ന ആദ്യത്തെ തെരഞ്ഞെടുപ്പിൽ, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ല അസംബ്ലി തെരഞ്ഞെടുപ്പിൽ എൻ്റെ മണ്ഡലം വരുന്ന വടക്കേക്കരയിൽ മത്സരിച്ച ഒരു BJPക്കാരൻ്റെ കാര്യമാണ്. പുള്ളി ഒരു ആത്മാർത്ഥ BJPക്കാരനായിരുന്നു. അന്ന് BJPക്കാർ വളരെ കുറവാണ് നമ്മുടെ നാട്ടിൽ. ഈ ചെറുപ്പക്കാരൻ ആ BJP സ്ഥാനാർത്ഥിയായിട്ട് മത്സരിച്ചു. ഗ്രാമത്തിലെ പ്രധാനപ്പെട്ട മതിലുകളിലൊക്കെ പുള്ളിയുടെ താമര ചിഹ്നം വരച്ചു വെച്ചു. ശ്രീ സോയൻ സോക്കി താമര അടയാളത്തിൽ വോട്ട് ചെയ്യുക എന്നെഴുതി വെച്ചു. പക്ഷേ അന്ന് താമരക്ക് വോട്ട് ചെയ്യുന്ന ആളുകൾ വളരെ കുറവായിരുന്നു. ഇയാൾക്ക് ഏതാണ്ട് 3000 4000 വോട്ടേ കിട്ടിയുള്ളൂ. തോറ്റു എന്നുള്ളതല്ല, അദ്ദേഹത്തിൻ്റെ ജാമ്യസംഖ്യ പൊതുഖജനാവിലേക്ക് മുതൽ കൂട്ടി എന്ന് പറഞ്ഞത് ശരി. അതോടെ ഇദ്ദേഹത്തിന് വലിയ കടബാധ്യത വന്നു. പുള്ളി ആത്മഹത്യ ചെയ്തില്ല. അതോടെ BJP പ്രവർത്തനം അവസാനിപ്പിച്ച് ആ ദുബായ്ക്കോ അബുദാബിക്കോ ഷാർജക്കോ മറ്റോ പോയി കളഞ്ഞു. പിന്നീട് ഇന്നേ ദിവസം വരെ പുള്ളി ഒരു BJP പ്രവർത്തകനായിട്ട് നാട്ടുകാരെ അഭിമുഖീകരിച്ചിട്ടില്ല. ആളുടെ പേര് ഞാൻ മറന്നുപോയതല്ല, പേരും ഇനിഷ്യലും എനിക്ക് നല്ല ഓർമ്മയുണ്ട്. ഞാനത് പറയാത്തത് ഈ രാഷ്ട്രീയം ഉപേക്ഷിച്ച് പോയ ആളോടുള്ള ഒരു സഹാനുഭൂതി കൊണ്ടാണ്. ഏത് പാർട്ടിയിലാണെങ്കിലും ഇതൊക്കെ സംഭവിക്കാം. ഇനി 2001 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ മത്സരിച്ച ഒരു ഇടതുപക്ഷ സ്ഥാനാർത്ഥിയുടെ കഥ കൂടി പറഞ്ഞിട്ട് അവസാനിപ്പിക്കാം.
ഇദ്ദേഹം അവിടെ സ്ഥലത്തെ ഒരു പഞ്ചായത്ത് മെമ്പറായിരുന്നു. പേരെനിക്ക് ഓർമ്മയുണ്ട്, അദ്ദേഹത്തിൻ്റെ സ്ഥലപ്പേരും ഓർമ്മയുണ്ട്. പേര് ഞാൻ പറയാത്തത് മരിച്ചുപോയ ആളിലുള്ള ഒരു സഹാനുഭൂതി കൊണ്ടാണ്. അദ്ദേഹം മാർക്സിസ്റ്റുകാർ ചാടുകയറ്റി അടൂർ മണ്ഡലത്തിൽ തിരുവഞ്ചൂർ രാധാകൃഷ്ണനെതിരെ മത്സരിപ്പിച്ചു. തിരുവഞ്ചൂർ വലിയ പബ്ലിക് കോണ്ടാക്റ്റുള്ള ആളാണ്. അദ്ദേഹത്തെ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കുക എന്ന് വെച്ചാൽ ഏതാണ്ട് അസാധ്യവുമാണ്. അങ്ങനെയുള്ള തിരുവഞ്ചൂരിനെതിരായിട്ട് CPM-കാരാരെങ്കിലും മത്സരിച്ചാൽ തോറ്റുപോകും എന്നവർക്ക് ഉറപ്പുള്ളതുകൊണ്ട് ആ ഒരു കോൺഗ്രസ്സുകാരന്, ഇയാൾ കോൺഗ്രസ് റിബലായിട്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ആളാണ്, ആ പുള്ളിയെ പിടിച്ചുകൊണ്ട് നമ്മുടെ സ്ഥാനാർത്ഥിയാക്കി. പരിണതഫലം എന്ന് വെച്ചാൽ പുള്ളി വലിയ വ്യത്യാസത്തിൽ തോറ്റു എന്ന് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് ധാരാളം പൈസ പോവുകയും ചെയ്തു. കയ്യിൽ നിന്ന് കാശ് പോയ ആളെന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ നല്ലവരായ നാട്ടുകാർ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. പിന്നെ പുള്ളി വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചു എന്ന വാർത്തയാണ് നമ്മൾ പത്രങ്ങളിൽ വായിക്കുന്നത്. ഇതൊക്കെയാണ് മനുഷ്യൻ്റെ അവസ്ഥ. ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് വലിയൊരു ഉത്സവമോ മാമാങ്കമോ ഒന്നുമല്ല. പുറമേ നിൽക്കുന്നവർക്ക് അങ്ങനെ തോന്നും. ഇതിലിറങ്ങി പുറപ്പെടുന്നവരുടെ കാര്യം അത് ആ സ്ഥാനാർത്ഥിക്കും അയാളുടെ കുടുംബാംഗങ്ങൾക്ക് മാത്രം അറിയുന്ന ഒരു കാര്യമാണ്. ഇവിടെ ഈ BJPയുടെ സ്ഥാനാർത്ഥിയാകാൻ പറ്റാതെ ആ നൈരാശ്യം കൊണ്ട് ആത്മഹത്യ ചെയ്ത ആ ചെറുപ്പക്കാരൻ്റെ ഓർമ്മയ്ക്ക് മുമ്പിൽ ഞാൻ ആദരാഞ്ജലി അർപ്പിക്കുന്നു. ഇതുപോലുള്ള ദുർബുദ്ധി ആർക്കും തോന്നരുത് എന്ന് പടച്ച തമ്പുരാനോട് പ്രാർത്ഥിക്കുകയും ചെയ്തു.